ഈ പ്രോഗ്രാമിൻ്റെ അവതാരകനായി മാധ്യമപ്രവർത്തകനും ഐകോപ്സ് പ്രസിഡന്റുമായ ശ്രീ പി മുഹമ്മദ് ഷാഫിയെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എൻ്റെ മുഴുവൻ പേര് മുഹമ്മദ് ഷാഫി. ഞാൻ പതിനേഴ് വർഷമായി മാധ്യമരംഗത്തുണ്ട്. ദൃശ്യമാധ്യമ രംഗത്താണ് കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി എട്ടില് കൊല്ലം റൂറൽ പ്രസ് ക്ലബിന്റെ അംഗമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ സാറ്റലൈറ്റ് മാധ്യമങ്ങളിലേക്ക് പോയി, തിരുവനന്തപുരം, കൊല്ലം അങ്ങനെ എത്തി. ഇപ്പൊ ഞാൻ എത്തിയിരിക്കുന്നത് മലേഷ്യയിലാണ്. ഒരു മുഴുവൻ സമയ ജനറലൈസ് ചെയ്ത മാധ്യമ പ്രവർത്തകനല്ല ഞാനിപ്പോൾ. സഹകരണ മേഖലയിൽ കഴിഞ്ഞ നാല് വർഷമായി മാധ്യമപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി പ്രസ് ക്ലബിലേക്ക് വരികയാണെങ്കിൽ മുപ്പത് വർഷമായി കൊല്ലം റൂറൽ പ്രസ് ക്ലബ്ബ് ആരംഭിച്ചു. അപ്പം മുഴുവൻ സമയവും മുപ്പതിലധികം മാധ്യമ പ്രവർത്തകർ ഈ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ഇനി എന്തിനാണ് ഒരു പ്രസ് ക്ലബിന്റെ ഒരു പ്രസക്തി എന്താണ് നമ്മുടെ നാട്ടിൽ? അതായത് ഈ കാലഘട്ടത്തിൽ നവമാധ്യമങ്ങളുടെ ഒരുപാട് കടന്നുകയറ്റം, കടന്നുകയറ്റം എന്ന് പറഞ്ഞാൽ അത് വളരെ തെറ്റായി പോകും. സോഷ്യൽ മീഡിയ എല്ലാം ഭരിച്ചുകൊണ്ട് അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എല്ലാവരുടെ കയ്യിലും സ്വന്തമായി അക്കൗണ്ടുകളുള്ള ഒരു സമയം. അപ്പം ഒരു പ്രസ് ക്ലബിന്റെ പ്രസക്തി എന്താണ് അത് ഞാനൊന്ന് പറയുകയാണ്. എല്ലാവരും ഒന്ന് സൈലന്റ് ആയിട്ടിരുന്നാൽ എന്നെ ഒന്ന് കേട്ടാൽ വളരെ ഉപകാരം. അതിനു മുന്നേ ഏത് പ്രോഗ്രാമിന് പോയാലും, ഇപ്പൊ എം എൽ എ ഉള്ള പ്രോഗ്രാമിൽ ഞാൻ എവിടെ പങ്കെടുത്താലും അല്ലെങ്കിൽ പ്രൊഡക്ഷനായിട്ട് ചെന്നാലും എം എൽ എ എന്നെ നോക്കി ഒരു ചിരിയുണ്ട്. അതെന്താണെന്ന് എന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറയണം. ഈ ബാക്കി തുടരുക. അപ്പൊ എന്താണ് ഒരു പ്രസ് ക്ലബിന്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ, എല്ലാവർക്കും സോഷ്യൽ മീഡിയ കയ്യിലുണ്ട്, സ്വന്തം അക്കൗണ്ട് ഉണ്ട്, അവരവർക്ക് എന്ത് വേണമെങ്കിലും അതിനകത്തിടാം, മോണിറ്റർ ചെയ്യാൻ ആരും ഉണ്ടാകില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടമാണ്. പക്ഷേ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്നിവിടെ നടക്കുന്ന പ്രോഗ്രാം, ഇവിടെ ഈ പറഞ്ഞതുപോലെ മുപ്പത് മാധ്യമ പ്രവർത്തകരുണ്ട്. ഇവരിത് ക്യാപ്ചർ ചെയ്ത് കൊണ്ടുപോയി വാർത്തയാക്കി അവർ കൊടുക്കുന്ന പ്ലാറ്റ്ഫോമുകൾ എന്ന് പറഞ്ഞാൽ, ഇപ്പം ഉദാഹരണം മലയാള മനോരമയാണെങ്കിൽ മലയാള മനോരമയ്ക്ക് സാറ്റലൈറ്റ് ചാനലുണ്ട്, ഓൺലൈൻ ഉണ്ട്, പ്രിന്റ് ഉണ്ട്. അങ്ങനെ മൂന്ന് പ്ലാറ്റ്ഫോമിലേക്കാണ് ഈ ക്ലബിന്റെ മുപ്പതാമത് വാർഷികത്തിന്റെ വാർത്ത കയറി പോകുന്നത്. അതേപോലെ ഇവിടെ വന്നിരിക്കുന്ന മുപ്പത് പേരും വാർത്ത ചെയ്യുമ്പോൾ അത് തൊണ്ണൂറ് പേരിലേക്കാണ്, തൊണ്ണൂറ് പ്ലാറ്റ്ഫോമുകളിലേക്കാണ് സ്പ്രെഡ് ചെയ്യുന്നത്. മാത്രമല്ല, വളരെ ആധികാരികമായി ഇവിടെ നടക്കുന്ന കാര്യം ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ കഴിയും. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മൾ തന്നെ പറയുമ്പോൾ അതിന് ഒരു ഒരു പരിധി വരെ അതിനൊരു വിലയുണ്ടാവുകയുള്ളൂ. പക്ഷെ അത് മറ്റൊരാൾ, പ്രത്യേകിച്ചും ഒരു പ്രസ് ക്ലബിലൂടെ ഒരു മാധ്യമ പ്രവർത്തകൻ ജനങ്ങൾക്ക് മുന്നിലേക്ക് അത് അവതരിപ്പിക്കുമ്പോൾ അതിന്റെ പ്രസക്തി വളരെ വലുതാണ്. അങ്ങനെ കഴിഞ്ഞ മുപ്പത് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ കൊല്ലം റൂറൽ പ്രസ് ക്ലബ്ബ് ഇപ്പം വാടക കെട്ടിടത്തിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അതിന് സ്വന്തമായ ഒരു ആസ്ഥാനം ആസ്ഥാന മന്ദിരം ഉണ്ടാവണം. കാരണം ഈ തിരുവനന്തപുരത്തൊക്കെ മാധ്യമ പ്രവർത്തനം ചെയ്തിട്ടുള്ളവർ കൃത്യമായി അറിയാം. ഇപ്പം എനിക്ക് തോന്നുന്നു സാറ്റലൈറ്റ് മാധ്യമത്തിലൊക്കെ വർക്ക് ചെയ്ത ഗീവർഗീസ് തോമസ് അദ്ദേഹം ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിനൊക്കെ അറിയാം. പ്രസ് ക്ലബ്ബ് കൂടാതെ കെ യു ഡബ്ല്യു ജെയുടെ കെട്ടിടങ്ങളൊക്കെ അവിടെയുണ്ട്. അതേപോലെ ഇവിടെയും സൗകര്യങ്ങളൊക്കെ നമുക്കുണ്ടാക്കിയെടുക്കാം. പിന്നെ പ്രിന്റഡ് വിഷ്വൽ മീഡിയയിൽ ഓൺലൈനിലേക്ക് വരികയാണ്. ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് ഓൺലൈൻ മീഡിയകളുടെ കാലഘട്ടത്തിലാണ്. പ്രിന്റഡ് മീഡിയയിൽ തുടങ്ങി വിഷ്വൽ മീഡിയയിൽ വന്നു, അതായത് സാറ്റലൈറ്റ് ചാനലുകളിലേക്ക് വന്നു, ഇപ്പോൾ ഓൺലൈൻ മീഡിയയിലേക്ക് വന്നു. O T T, I P T V തുടങ്ങിയ ധാരാളം പ്ലാറ്റ്ഫോമുകൾ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ അതൊക്കെ വേണ്ട രീതിയിൽ കൃത്യമായി ഓർഗനൈസ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ പ്രസ് ക്ലബിലൂടെ കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് എനിക്ക് അതിനെപ്പറ്റി സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ പുനലൂർ നിയോജക മണ്ഡലത്തിൽ ഏകദേശം അഞ്ച് ലക്ഷത്തിലധികം പോപ്പുലേഷനുണ്ട്. നമ്മുടെ പുനലൂർ നഗരസഭയിൽ ഏതാണ്ട് അൻപതിനായിരത്തിലടുപ്പിച്ചു. പക്ഷെ ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ എത്ര കൃത്യതയോടെ ഈ ജനങ്ങളുടെ മുന്നിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് നമ്മൾ ഓരോ മാധ്യമ പ്രവർത്തകരും പരിശോധിച്ച് നോക്കണം. അതിനൊക്കെ നമ്മുടെ ഈ പ്രസ് ക്ലബ്ബ് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, ആ രീതിയിലേക്ക് പോവുകയാണ്. അപ്പൊ അതെല്ലാം നമ്മുടെ അതെല്ലാം ഒന്ന് സൂചിപ്പിക്കുകയാണ്. ഈ പ്രസ് ക്ലബിന്റെ പ്രാധാന്യം എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞത്. ഇപ്പം ആയൂരമൻ ഇവിടെയുണ്ട്. അദ്ദേഹം ഈ കയ്യെഴുത്ത് മാസികയിൽ തുടങ്ങിയ ആളായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അവിടുന്നാണ് പിന്നെ നമ്മുടെ പ്രിന്റഡിലേക്ക് വന്നു, പിന്നെ വിഷ്വൽ മീഡിയ ആളുകളെ കണ്ടു, ഇപ്പോൾ ഓൺലൈൻ ആളുകളെ കണ്ടു. അത് വളരെ വലിയ വലിയൊരു ഭാഗ്യമാണ്. അദ്ദേഹത്തിന് ഏകദേശം എഴുപത് വയസ്സുണ്ട്. ഞാൻ പ്രായം ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു പ്രായം ചോദിക്കരുത് എന്ന് പറഞ്ഞതാണ്, എന്നാലും ഞാനങ്ങ് പറയാണ്. അപ്പൊ അത്രത്തോളം ഒരു ചരിത്ര പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു പ്രസ് ക്ലബിന് പ്രസ് ക്ലബിന്റെ മുപ്പതാമത് വാർഷിക ആഘോഷ പരിപാടികളാണ് ഇവിടെ നടന്നു പോകുന്നത്. അപ്പൊ ഇതിന്റെ ഉദ്ഘാടനത്തിലേക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ M L A P S സുപാലിനെ ക്ഷണിക്കുകയാണ്. നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ള ശ്രീ എസ് പി സുരേഷ് കുമാർ എന്നിവ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് എഴുതും, അതൊക്കെ ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഈ പഠിക്കുന്നത് ജോലി ചെയ്യാനാണെന്നും അതിലൂടെ മികച്ച ജീവിതം കെട്ടിപ്പടുക്കാനാണെന്നും കൃത്യമായ ബോധമുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്നും പഠിക്കാനുണ്ട്. ലൂക്ക്, അദ്ദേഹത്തെക്കുറിച്ചും പറയാം. അദ്ദേഹം ഡോക്ടർ മാത്യൂസ് കെ ലൂക്കോസ് മന്നിയോട്ട്. അത്രയും വലിയ പേര് പറയുന്നതിനേക്കാൾ നല്ലത് കോഫി വിത്ത് ലൂക്ക്, അതായിരിക്കും പരിചിതമായ ഒരു programme. Psychologist, publisher, writer, motivational speaker, trainer, Politician, N R I commission member, ഈ നിലയിലൊക്കെയാണ് അദ്ദേഹം ഇന്ന് അറിയപ്പെടുന്നത്. മാത്രമല്ല, അദ്ദേഹം പുനലൂർ സെന്റ് തോമസ് സ്കൂളിൽ ലൈഫ് ചേഞ്ചിങ് സക്സസ് സ്റ്റോറി അങ്ങനെ ഒരു ക്ലാസ് എടുക്കാൻ ഇവിടെ വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പറഞ്ഞ ഒരു ഒരു വാചകം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്, അദ്ദേഹം ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നലുണ്ടാകും നിങ്ങൾ ഒന്നിനും കൊള്ളാത്ത ഒരാളാണെന്ന്. അല്ല, എല്ലാ ചതുപ്പിലും ഉയർച്ചയുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു വാചകമാണ്.